എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷി ചെയ്യാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. തക്കാളി നട്ടിട്ട് ആവശ്യത്തിനുള്ള ഉൽപ്പാദനം കിട്ടുന്നില്ല എന്നുള്ള കംപ്ലൈൻറ്റ് പലപ്പോഴും ഉണ്ടാവാറുണ്ട്. അതിനുള്ള പ്രധാന കാരണം എന്താണെന്നറിയോ? സമയത്ത് നടുന്നില്ല എന്നുള്ളതാണ്. ഓഗസ്റ്റ് മാസം, അതായത് ഓഗസ്റ്റ് ലാസ്റ്റ് വീക്കോട് കൂടിയിട്ട് നമുക്ക് തക്കാളി നടണം, പറിച്ച് നടണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ തൈകൾ ഉണ്ടാക്കേണ്ട ഒരു സമയമാണിത്. അതായത് നല്ല ഉൽപ്പാദനമുള്ള അത്യുൽപ്പാദന ശേഷിയുള്ള ഹൈബ്രിഡ് ഇനങ്ങൾ ഇപ്പോൾ നമ്മളുടെ ഓൺലൈൻ മാർക്കറ്റിലൊക്കെ തന്നെ അവൈലബിൾ ആണ്. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹോർട്ടിക്കൾച്ചർ റിസർച്ചിൻ്റെ IIHRൻ്റെ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്യുൽപ്പാദന ശേഷിയുള്ള വിത്ത് കിട്ടും. ഇപ്പോൾ പോർട്രയിൽ തൈകൾ പാകിക്കഴിഞ്ഞാലുള്ള ഏറ്റവും വലിയ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് വേണ്ട തൈകൾ നമുക്ക് തന്നെ ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ തൈകൾ നമ്മൾ പറിച്ചു നടുമ്പോഴത്തേക്കും പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ കടവണ്ണം, അതായത് തണ്ട് മണ്ണോട് ചേർന്ന് നിൽക്കുന്ന ഭാഗം, അതിനെയാണ് കടഭാഗം എന്ന് പറയുക. അതിൻ്റെ വണ്ണം നന്നായിട്ടുള്ള തൈകളാണ് നല്ല ഉൽപ്പാദനം തരിക. അപ്പോൾ നമ്മളുടെ ഉണ്ടാക്കിയ തൈകളിൽ തന്നെ കടവണ്ണം നന്നായിട്ടുള്ള തൈകൾ നമ്മൾ സെലക്ട് ചെയ്ത് നടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇപ്പോൾ തൈകൾ ഉണ്ടാക്കിയാലുള്ള ഗുണം നമുക്ക് സീസണിൽ തന്നെ തൈകൾ നടാൻ പറ്റും. അതുമാത്രമല്ല, അടുത്ത മഴക്കാലം വരെയുള്ള ഉൽപ്പാദനം നമുക്ക് ഉറപ്പിക്കാനും പറ്റും. പല സമയത്തും തക്കാളിയുടെ വില കൂടുകയും കുറയുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പം നമുക്ക് വേണ്ട തക്കാളി നമ്മൾ തന്നെ ഉണ്ടാക്കണമെങ്കിൽ ഇത്രയും കാര്യങ്ങളാണ് ആദ്യം ശ്രദ്ധിക്കേണ്ടത്. പോട്ടർ ഇപ്പോൾ എല്ലായിടത്തും വാങ്ങിക്കാൻ കിട്ടും. അതിനകത്ത് നമുക്ക് ഉണങ്ങി പൊടിഞ്ഞ കാലിവളം അതൊരു ഭാഗം, അതേപോലെ തന്നെ ചകിരിച്ചോറ് കമ്പോസ്റ്റ് ഒരു ഭാഗം, അതുകൂടാതെ വെർമിക്കുലേറ്റും പെർലൈറ്റും നമുക്ക് ചേർക്കാം. ഇതിനേക്കാളൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഇതിനകത്ത് നടുമ്പോൾ പോട്ടറയ്ക്കകത്ത് വിത്ത് നടുന്നതിന് മുന്നേ ആയിട്ട് ഒരു നുള്ള്, അതായത് ഒരു 2 gram VAM, vesicular arbuscular mycorrhizae fungi എന്ന് പറയുന്ന സാധനം വാങ്ങിക്കാൻ കിട്ടും. വാം എന്ന് പറയുന്ന സംഭവം ഒരു നുള്ളിട്ടതിന് ശേഷം വിത്തിടുകയാണെങ്കിൽ ഈ തക്കാളി തൈക്ക് നല്ല കരുത്തുണ്ടാവും. കാരണം വേരിൻ്റെ ക്ഷമതയാണല്ലോ ഒരു തൈയുടെ ഗുണത്തെ നിർണ്ണയിക്കുന്നത്. അപ്പോൾ നല്ല സ്പ്രെഡ് ചെയ്തിട്ടുള്ള വേരുകൾ ഉണ്ടാവാനും ഒരു വരൾച്ചയെ അതിജീവിക്കാനും മൂലകങ്ങൾ വലിച്ചെടുക്കാനുള്ള ഒക്കെ കഴിവ് തക്കാളിക്ക് നൽകുന്ന ഒരു സംഭവമാണ് ഈ വാം എന്ന് പറയുന്ന സാധനം. വാം നമ്മളുടെ കാർഷിക സർവകലാശാലയുടെ കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിക്കും. ഇതൊരു മിത്ര കുമിളാണ്. പ്രധാനമായും മണ്ണിലുള്ള ഫോസ്ഫറസിനെ വലിച്ചു കൊടുക്കാനുള്ള കഴിവ് കൊടുക്കും എന്നുള്ളതാണ് എടുത്തു പറയുന്നൊരു കാര്യം. പക്ഷേ ഫോസ്ഫറസ് മാത്രമല്ല, മണ്ണിലുള്ള ന്യൂട്രിയൻസിനൊക്കെ തന്നെ ചെടികൾക്ക് വലിച്ചു കൊടുക്കാൻ പറ്റും. പിന്നെ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, തക്കാളി പലപ്പോഴും വേനൽക്കാലത്ത് കൂടി വരുന്ന ഒരു ക്രോപ്പാണ്. അപ്പം വേനൽക്കാലത്ത് വരൾച്ചയെ ചെറുക്കാനുള്ള കഴിവ് ചെടിക്ക് നൽകാനും ഈ വാമിന് പ്രത്യേക കഴിവുണ്ട്. ഇനിയിപ്പോൾ നിങ്ങളുടെ സ്ഥലത്ത് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ തന്നെ വാട്ടരോഗം വന്നിട്ട് തക്കാളി വാടിപ്പോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പച്ചമുളകും വഴുതിനിയൊക്കെ വാട്ടരോഗം വന്ന് 3-4 ദിവസം കൊണ്ട് മൊത്തത്തിൽ വാടിപ്പോയൊരു സ്ഥലമാണെങ്കിൽ നിങ്ങൾ ചാണകപ്പൊടി ചേർക്കുന്നതിന് പകരം ട്രൈക്കോഡെർമ വളർത്തിയെടുത്ത സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടി ചേർക്കുന്നതാണ് നല്ലത്. അല്ല, അതെന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രോഗം ഉണ്ടാക്കുന്ന കുമിളുകളെ തുടക്കം മുതൽ അകറ്റി നിർത്താനുള്ള കഴിവ് ഈ തക്കാളിയുടെ വേരുകൾക്ക് കിട്ടണമെങ്കിൽ ട്രൈക്കോഡെർമ സമ്പുഷ്ടീകരിച്ച ജൈവവളം അത് നമുക്ക് ഉണ്ടാക്കിയെടുത്ത് ഉപയോഗിക്കാൻ പറ്റും. 100 കിലോഗ്രാം ചാണകപ്പൊടിയാണ് എടുക്കുന്നതെങ്കിൽ അതിനകത്ത് നമുക്ക് 2 കിലോഗ്രാം ട്രൈക്കോഡർമ ഒരു പുട്ടിൻ്റെ നനവിൽ മിക്സ് ചെയ്ത് വെക്കുക. നനഞ്ഞ ചണച്ചാക്കൊണ്ട് മൂടി വെക്കുക. ഇത് നമ്മൾക്ക് ഒരു 15 ദിവസം ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കയ്യിൽ കിട്ടുന്ന സംഭവമാണ് ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ചാണകവളം. ഇതാണ് നമ്മൾ അതിനകത്ത് ഉപയോഗിക്കുന്നതെങ്കിൽ ഈ ട്രൈക്കോഡർമ എന്താ ചെയ്യുക, രോഗം ഉണ്ടാക്കുന്ന കുമിളുകളെ മാറ്റി നിർത്തും. കാരണം ഇവർ എലിയും പൂച്ചയും തമ്മിലുള്ള റിലേഷൻഷിപ്പാണ്. തൈകൾ ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, നമ്മൾ എവിടെയാണോ തൈകൾ പറിച്ചു നടുന്നത് ആ സ്ഥലവും കൂടി നമ്മൾ ഒരുക്കിയെടുക്കണം. അതായത് നമ്മളിപ്പോൾ ചട്ടിയിലാണ് നടുന്നതെങ്കിൽ ഒരു ചട്ടിക്കകത്ത് 100 ഗ്രാം വരെ പൊടിഞ്ഞ കുമ്മായം ചേർത്ത് മണ്ണുമായിട്ട് ഇളക്കി ചേർക്കണം. കാരണം പ്രധാനമായിട്ടും തക്കാളി കഴിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു മൂലകമാണ് കാൽഷ്യം. അപ്പോൾ കാൽഷ്യം കിട്ടണമെന്നുണ്ടെങ്കിൽ കാൽഷ്യം നമ്മൾക്ക് സപ്ലിമെൻറ്റ് വേണം. കാരണം നമ്മളെ മണ്ണിൽ കാൽഷ്യത്തിൻ്റെ അളവ് വളരെ കുറവാണ്. അതൊരു സെക്കൻഡറി ന്യൂട്രിയൻ്റ് ആയതുകൊണ്ട് തന്നെ ആകെ കുമ്മായ വസ്തുക്കൾ ചേർത്താൽ മാത്രമേ കാൽഷ്യം കിട്ടാനുള്ള സാധ്യതയുള്ളൂ. അതുകൊണ്ട് തന്നെ പൊടിഞ്ഞ കുമ്മായം ഒരു ചെടിച്ചട്ടിക്കകത്ത് 100 ഗ്രാം വരെ ചേർത്ത് കൊടുക്കാം. ഇനി മണ്ണിലാണ് നടുന്നതെങ്കിൽ ഒരു സെൻറ്റ് സ്ഥലത്തേക്ക് 3 കിലോഗ്രാം വരെ കുമ്മായ വസ്തുക്കൾ ചേർത്ത് മണ്ണുമായിട്ട് ഇളക്കി ചേർത്ത് വെക്കണം. അത് 2 ആഴ്ച അങ്ങനെ വെച്ചതിന് ശേഷം മാത്രമേ നമുക്ക് ചാണകപ്പൊടിയോ അല്ലെങ്കിൽ ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ചാണകവളമൊക്കെ ചേർക്കുന്നതിൽ കാര്യമുള്ളൂ. തക്കാളിയിലാണ് കാൽഷ്യം ഡെഫിഷ്യൻസിയുടെ ടിപ്പിക്കൽ സിംറ്റംസ് നമ്മൾ കാണാറ്. പലരും കുമ്മായമൊക്കെ ചേർത്തിട്ടുണ്ടെന്ന് പറയും, അവസാനം നോക്കുമ്പോൾ തക്കാളിക്ക് ഇതുപോലെ തക്കാളിയുടെ ഡിസ്റ്റൽ എൻഡ് റോട്ട് അല്ലെങ്കിൽ അറ്റം ഇതുപോലെ കരിഞ്ഞ് വട്ടത്തിലുള്ള പാടുകൾ കാണാം. അത് പ്രധാനമായിട്ടും കാൽഷ്യം ഡെഫിഷ്യൻസി കൊണ്ട് തന്നെയാണ് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ തക്കാളി ഒരു ചെണ്ടുമല്ലി ചെയ്തിരിക്കുന്ന സ്ഥലത്താണ് തക്കാളി നടുന്നതെങ്കിൽ വേരിലെ കൂടി പടരുന്ന രോഗങ്ങൾ നമുക്ക് ഒഴിവാക്കിയെടുക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മൾ പല സ്ഥലത്തും ചെണ്ടുമല്ലി നട്ടിട്ടുണ്ടെങ്കിൽ ആ ചെണ്ടുമല്ലിയുടെ ഇടയിൽ തന്നെ തക്കാളി പറിച്ചു നടാനുള്ള സജ്ജീകരണങ്ങൾ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വർഷം മുഴുവനും നല്ല രീതിയിൽ തക്കാളി ഉൽപ്പാദനം കിട്ടണമെങ്കിൽ ഒരു പോട്ടറേ മതി. ഒരു പോട്ടറയ്ക്കകത്ത് 100ഓളം തൈകൾക്ക് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരു പോട്ടറയ്ക്ക് 19 രൂപ 20 രൂപ മാത്രമേ വിലയുള്ളൂ. അപ്പോൾ അതിനടിയിൽ ദ്വാരങ്ങളുണ്ടോ എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു പോട്ടറെ വാങ്ങിച്ചാൽ തന്നെ നമുക്കൊരു സീസണിലേക്കുള്ള തൈകൾ മുഴുവനായിട്ട് ഉൽപ്പാദിപ്പിച്ചെടുക്കാനും പറ്റും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്പെടും തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടമായെങ്കിൽ please like, share and subscribe. നിങ്ങളുടെ ആവശ്യങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പ്രശ്നങ്ങളും ഒക്കെ തന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും ഇപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതായതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഇട്ടത്. പലരും തക്കാളി വർഷം മുഴുവനും പിടിച്ചില്ല എന്നൊക്കെയുള്ള കംപ്ലൈൻറ്റ് പറഞ്ഞതുകൊണ്ടും കൂടിയാണ് ഈ വീഡിയോ ഇട്ടതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യമുണ്ടോ എന്നുള്ള കാര്യം കൂടി എന്നോട് പറയണം. ഇനി അടുത്ത വീഡിയോ എന്തിനെക്കുറിച്ചാണ് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നതെന്നുള്ള കൂടി കാര്യങ്ങളും കൂടി കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.